നമസ്കാരം ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ PSC GKയോ അല്ലെങ്കിൽ ആപ്ലിക്കേഷന്റെ റിവ്യൂ ഒന്നുമല്ല, ഇന്നൊരു കഥയാണ് പറയുന്നത്. ഒരു 5 വർഷം മുന്നേ, അതായത് 2020 കൊല്ലത്ത് നടന്ന ഒരു ക്രൂരകൃത്യവും ആ ക്രൂരകൃത്യത്തിൽ കൊല്ലപ്പെട്ട ഉത്തര എന്ന ലേഡിയെയും അത്ര എളുപ്പം മറക്കാനായിട്ട് മലയാളീസിന് സാധിക്കില്ല. ഉത്തരയുടെ കഥയല്ല കേട്ടോ പറയുന്നത്, സെയിം സിറ്റുവേഷൻ പശ്ചാത്തലമായി എഴുതിയ ഒരു കുറ്റാന്വേഷണ കഥയാണ് പറയുന്നത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമന്റും ഒക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ, ഒരു ലൈക്ക് അങ്ങ് ചെയ്യുന്നേ. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. Welcome to Dreams S YouTube channel. Sherlock ഹോംസിന്റെ വളരെ പ്രസിദ്ധമായ പുള്ളിത്തലപ്പാവ് എന്ന കഥ ഇനി കേട്ടാസ്വദിക്കാം. വായിച്ചാസ്വദിക്കണം എന്നുള്ളവർക്ക് ഓഡിയോ മ്യൂട്ട് ചെയ്തിട്ട് വായിച്ചും ആസ്വദിക്കാവുന്നതാണ്.
പുള്ളിത്തലപ്പാവ്. 1883 ഏപ്രിൽ രാവിലെ ഡോക്ടർ വാട്സൺ ഉണരവേ കട്ടിലിനു സമീപം ഷെർലക് ഹോംസ് ഒരുങ്ങി നിൽക്കുന്നു. സമയം 7:15. വൈകിയാണ് ഹോംസ് സാധാരണ ഉണരാറുള്ളത്. ഹോംസ് പറഞ്ഞു, വാട്സൺ ക്ഷമിക്കണം, മനഃപൂർവം ഉണർത്തിയതല്ല. പുറത്തൊരു സ്ത്രീ വളരെ പരിഭ്രാന്തിയോടെ വന്നു നിൽക്കുകയാണ്. രസമുള്ള വല്ല കേസും ആകും. താങ്കൾക്കും താൽപ്പര്യമുണ്ടാകാം. ഹോംസിനെ തേടിയെത്തുന്ന ഏത് കേസും വാട്സനെ സംബന്ധിച്ചിടത്തോളം രസമുള്ളവയാണ്. കേസിന്റെ സ്വഭാവം എന്തായാലും ഹോംസിന്റെ നിരീക്ഷണങ്ങളും നിഗമനങ്ങളും ആസ്വദിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ തുടക്കം മുതലേ നഷ്ടപ്പെടാതെ വേണം. വാട്സൺ തയ്യാറായി ഹോംസുമൊത്ത് ചെന്നപ്പോൾ കണ്ടത് കറുത്ത മൂടുപടം അണിഞ്ഞെത്തിയ ഒരു സ്ത്രീയെ ആണ്. ഹോംസ് അവരെ തൊഴുതു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ഷെർലക് ഹോംസ്. ഇത് എൻ്റെ സ്നേഹിതൻ ഡോക്ടർ വാട്സൺ. പറയാനുള്ളത് പറയാം. എന്താണ് ഭവതി വിറയ്ക്കുന്നത്? ഷെർലക് ഹോംസ്, എനിക്ക് ഭയമാണ്. അവർ മൂടുപടം അകറ്റവേ സുന്ദരമായ മുഖം തെളിഞ്ഞു. 30 വയസ്സേ വരൂ. വാടിയ മുഖം, അകാല നര കയറിയിട്ടുമുണ്ട്. ഹോംസ് പറഞ്ഞു, സമാധാനിക്കൂ. അവൾ ചോദിച്ചു, എന്നെ മനസ്സിലായോ? ഹോംസ് പറഞ്ഞു, ഇല്ല. ഇടതു കൈമടക്കിലെ ആ ടിക്കറ്റു ഞാൻ കാണുന്നു. ഒറ്റക്കുതിരവണ്ടിയിൽ ഇത്തിരി സഞ്ചരിച്ചിട്ടാവാം സ്റ്റേഷനിൽ എത്തിയത് അല്ലേ? വളരെ ശരിയാണ്, ആ സ്ത്രീ പറഞ്ഞു. രാവിലെ 6ഓടെ വീട്ടിൽ നിന്നും ഇറങ്ങി ലെതർഹിഡിലെത്തി. ആദ്യത്തെ ട്രെയിനിൽ വാട്ടർലൂവിലും എത്തി. മിസ്സിസ് ഹാരിൻടോഷ് ആണ് താങ്കളെക്കുറിച്ച് പറഞ്ഞു തന്നത്. ഹാരിൻടോഷിന്റെ കാര്യത്തിൽ എന്നതുപോലെ എന്നെയും അങ്ങ് സഹായിക്കണം. എൻ്റെ വിവാഹം ഉടനെ നടന്നാൽ അങ്ങേക്കുള്ള പ്രതിഫലം എനിക്ക് തരാൻ കഴിയും. എനിക്ക് വേണ്ടി ആ രഹസ്യം വെളിച്ചത്താക്കാൻ അങ്ങ് സഹായിക്കാമോ? നിങ്ങൾ പറഞ്ഞ ആ സ്ത്രീക്ക് ചെയ്തതുപോലെ നിങ്ങളെ സഹായിക്കാനും എനിക്ക് സന്തോഷം ഉണ്ട്, ഹോംസ് പറഞ്ഞു. നിങ്ങൾ എന്നെ പരിചയപ്പെടുന്നതിനു മുൻപ് നടന്നതാണ് ഈ കേസ്.
വാട്സനോടായി ഹോംസ് പറഞ്ഞു. പ്രതിഫലം അവിടെ നിൽക്കട്ടെ. കേസിന്റെ ചിലവുകൾ മാത്രമേ വേണ്ടൂ. അതിന് സാവകാശവും ഉണ്ട്. ഇപ്പോൾ കിട്ടേണ്ടത് വിശദാംശങ്ങളാണ്. കേസിനെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ കൃത്യമായി പറയൂ, ഹോംസ് പറഞ്ഞു. ആ സ്ത്രീ പറഞ്ഞു തുടങ്ങി. എന്റെ പേര് ഹെലൻ സ്റ്റോണർ. താമസം ചിറ്റപ്പന്റെ കൂടെ. ഇംഗ്ലണ്ടിലെ സ്റ്റോക്ക് മൊറാനിലെ റോയ്ലട്ട് കുടുംബത്തിലെ അവസാന കണ്ണി. ഹോംസ് പറഞ്ഞു. കേട്ടിട്ടുണ്ട്. വളരെ ധനികരായിരുന്നു അവർ. കണ്ടമാനം ഭൂസ്വത്ത്. പഴയ തലമുറ ഇരുന്നു തിന്നും ചൂതാടിയും എല്ലാം മുടിച്ചു. 2 നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു മാളികയും കുറെ ഭൂമിയും ബാക്കിയായി. അതിലും ഉണ്ട് ഒരു ബാധ്യത. ഒടുവിലത്തെ അംഗത്തിന്റെ പുത്രനാണ് എന്റെ ചിറ്റപ്പൻ. പുള്ളി കുറെയൊക്കെ കരുതലെടുത്തു. കടം വാങ്ങിയെങ്കിലും പഠിച്ച് കക്ഷി ഡോക്ടറായി. കൽക്കത്തയിലെത്തി. പ്രാക്ടീസിനിടെ ഒരു ഭൃത്യനെ തല്ലാനിടവന്നു. ഭാഗ്യദോഷത്തിന് അവൻ മരിച്ചും പോയി. ഡോക്ടർക്ക് ജീവപര്യന്തം ശിക്ഷ കിട്ടുകയും ചെയ്തു. ശിക്ഷ കഴിഞ്ഞ് അദ്ദേഹം ഇംഗ്ലണ്ടിലെത്തി. നൈരാശ്യം അദ്ദേഹത്തെ മുൻചുണ്ടിക്കാരനാക്കി. ബംഗാൾ സൈന്യത്തിലെ മേയറായിരുന്ന സ്റ്റോണറുടെ വിധവ ആയിരുന്നു എന്റെ അമ്മ. അവരെ പുനർവിവാഹം ചെയ്തപ്പോൾ ആണ് ഡോക്ടർ ഗ്രിൻസ് എന്റെ ചിറ്റപ്പൻ ആയത്. ഞങ്ങൾ ഇരട്ട സഹോദരിമാർ. അച്ഛന്റെ മക്കളും ആയിരുന്നു. ഞങ്ങൾക്കു 2 വയസ്സേ ഉള്ളൂ. സഹോദരിയുടെ പേര് ജൂലിയ. അമ്മയ്ക്കന്ന് 1000 പവനോളം പ്രതിമാസ വരുമാനം ഉണ്ടായിരുന്നു. അവർ എല്ലാം രണ്ടാം ഭർത്താവിന് എഴുതിക്കൊടുത്തു. ഞങ്ങളുടെ വിവാഹം വരെ ആദായം അദ്ദേഹത്തിന് കൈകാര്യം ചെയ്യാം. അതിനുശേഷം പ്രതിവർഷം ഒരു തുക വീതം രണ്ടാൾക്കും നൽകണം. ഇതായിരുന്നു വ്യവസ്ഥ. ഇംഗ്ലണ്ടിലെത്തി വൈകാതെ ഒരു ട്രെയിനപകടത്തിൽപ്പെട്ട് അമ്മ മരിച്ചു. ഇപ്പോൾ 8 വർഷം കഴിഞ്ഞു. അദ്ദേഹം ഞങ്ങളെ സ്റ്റോക്ക് മൊറാനിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങൾക്കു സുഖമായി കഴിയാൻ അമ്മയുടെ സമ്പാദ്യം തന്നെ ധാരാളം. ആ പഴയ മാളികയിൽ അങ്ങനെ ആളനക്കം ഉണ്ടായി. അയൽക്കാർക്കും സന്തോഷമായി. പക്ഷേ ചിറ്റപ്പൻ അവരോടടുപ്പം കാണിച്ചില്ല. പോരെങ്കിൽ വഴക്കുണ്ടാക്കുകയും ചെയ്തു. തുടർന്ന് പല അടിപിടിയും കേസും ഉണ്ടായി. എല്ലാവരും അദ്ദേഹത്തെ വെറുത്തു. തടിമാടനായ ചിറ്റപ്പനെ പലരും ഭയന്നു. ഒരിക്കൽ ഒരു കൊല്ലൻ മേസ്തിരിയെ ആറ്റിൽ പിടിച്ചു തള്ളി. ഞങ്ങൾ ഇടപെട്ട് കുറെ പണം കൊടുത്തതിനാൽ ആ കേസ് കരകയറി. ചിറ്റപ്പന്റെ കൂട്ടുകാർ കുറെ ജിപ്സിപ്പറ്റങ്ങൾ ഉണ്ടായിരുന്നു. അവറ്റയ്ക്ക് കൂടാരം പണിയാൻ കുറെ കാട്ടുഭൂമിയും വിട്ടുകൊടുത്തു. ചിറ്റപ്പനും അവരോടൊപ്പം ചെന്നു കിടക്കും. അലഞ്ഞു തിരിയും. ഇന്ത്യയിൽ നിന്നും കൊണ്ടുവന്ന ഒരു പുള്ളിപ്പുലിയും വാലില്ലാക്കുരങ്ങും അദ്ദേഹത്തിന് കൂട്ടുകാരാണ്. ഈ ജന്തുക്കളെയും ആളുകൾ ഭയക്കുന്നുണ്ട്. അവയെ അഴിച്ചുവിട്ടിരിക്കുകയും ആണ്. 30 വയസ്സുള്ളപ്പോൾ എന്റെ സഹോദരി മരിച്ചു. അവൾക്ക് അകാല നര ബാധിച്ചിരുന്നു. അപ്പോൾ ആ സഹോദരി മരിച്ചു അല്ലേ? ഹോംസ് ചോദിച്ചു. മരിച്ചുപോയ അവളെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് പുറംലോകവുമായി ഇടപഴകാൻ അവസരങ്ങൾ നന്നേ കുറവായിരുന്നു.
അമ്മയുടെ ഒരു സഹോദരി ഹാരോയിൽ ഉണ്ടായിരുന്നു, ഹോണോറിയ വെസ്റ്റ്ഫെയിൽ. ഒരു ക്രിസ്മസിന് ജൂലിയ അവിടെ ചെന്നു. ഒരു നാവികനുമായി അവൾ പരിചയപ്പെടാൻ ഇടയായി. വിവാഹം കഴിക്കാൻ ഇരുവരും തീർച്ചയാക്കി. ചിറ്റപ്പൻ അതറിഞ്ഞിട്ടും എതിരു പറഞ്ഞില്ല. പക്ഷേ വിവാഹത്തിന് രണ്ടാഴ്ച മുൻപ് അവൾ എന്നെന്നേക്കുമായി നഷ്ടപ്പെട്ടു. അവൾ കണ്ണു തുടച്ചു. ഹോംസ് പറഞ്ഞു, തെളിച്ചു പറയൂ കാര്യങ്ങളെല്ലാം. അവൾ പറഞ്ഞു, എല്ലാം ഇന്നലത്തെ പോലെ എന്റെ മനസ്സിൽ ഉണ്ട്. അവൾ പറഞ്ഞു, ആ പഴയ മാളികയുടെ ചെറിയൊരു ഭാഗമാണ് ഉപയോഗിക്കപ്പെട്ടിരുന്നത്. കിടപ്പുമുറികളെല്ലാം താഴത്തെ നിലയിൽ. ആദ്യത്തെ മുറി ചിറ്റപ്പന്റേത്, അടുത്തതിൽ എന്റെ സഹോദരി, മൂന്നാമത്തേതിൽ ഞാനും. മൂന്നിനും വരാന്തയിലേക്കു മാത്രം വാതിൽ. പിൻഭാഗത്തെ ജനാലകൾ തുറന്നാൽ മൈതാനം. സംഭവം നടന്ന രാത്രി ചിറ്റപ്പൻ നേരത്തെ മുറിയിൽ കയറിയിരുന്നു. എങ്കിലും ഉറക്കം ആയില്ലെന്ന് പുറത്തേക്ക് മണത്ത ചുരുട്ടുപുകയിൽ നിന്നും ബോധ്യമായി. ആ മണത്തിന്റെ അസഹ്യതയാൽ സഹോദരി എന്റെ മുറിയിലേക്ക് പോന്നു. അവൾ വിവാഹക്കാര്യങ്ങൾ സംസാരിച്ചു. 11ഓടെ അവൾ സ്വന്തം മുറിയിലേക്ക് പോകാൻ ഇറങ്ങവേ, രാത്രി വൈകി ഒരു ചൂളം വിളി നീ കേൾക്കാറുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല. നീ അല്ലല്ലോ ചൂളമടിക്കുന്നത് അല്ലേ? അവൾ ചോദിച്ചു. ഞാനോ? ഞാൻ എന്തിനു ചൂളമടിക്കണം? എന്നാൽ 3 മണിയോടെ ഞാനതു പതിവായി കേട്ടുവരുന്നു. അവൾ പറഞ്ഞു. അതിന്റെ ഉറവിടം എവിടെന്ന് പിടിയില്ല. അടുത്ത മുറിയിലാണോ മൈതാനത്തിലാണോ എന്ന് വ്യക്തമല്ല. ഒരുപക്ഷേ ആ ജിപ്സിപ്പറ്റങ്ങൾ സംശയം പ്രകടിപ്പിച്ചു. എങ്കിൽ നിന്റെ കാതിലുമെത്തണ്ടേ? അവൾ ചോദിച്ചു. ഞാൻ ഉറക്കത്തിലായിരിക്കും. അതായിരിക്കാം. അവൾ അങ്ങനെ പറഞ്ഞു പോയി. അവളുടെ മുറിയിൽ അകത്ത് താക്കോൽ തിരിയുന്ന ശബ്ദവും കേട്ടു. ഹോംസ് ചോദിച്ചു, കിടക്കാം നേരം അകത്തുനിന്നും കതക് പൂട്ടാൻ കഴിയും അല്ലേ? അതെ, അവൾ പറഞ്ഞു. പൂട്ടുന്നത് ചിറ്റപ്പൻ വളർത്തുന്ന പുലിയെയും കുരങ്ങിനെയും ഭയന്നാണ്. ഇവൾ ഇതു പറഞ്ഞ രാത്രി എനിക്കുറക്കം വരാതായി. പുറത്ത് കാറ്റ് വീശുന്നുണ്ടായിരുന്നു. ഒപ്പം മഴയും. കൂട്ടത്തിൽ ഒരു നിലവിളി ഉയർന്നു, ഒരു സ്ത്രീയുടെ. പുതപ്പ് മൂടി ഞാൻ പുറത്തിറങ്ങാൻ വാതിൽ തുറക്കവേ ഒരു ചൂളമടി കേട്ടു. എന്തോ തറയിൽ വീണതുപോലെ മുഴക്കമുള്ള ശബ്ദം. ഞാൻ കണ്ടത് അവളുടെ മുറി തുറന്നു കിടക്കുന്നു. അപ്പോൾ തുറന്ന പോലെ അനക്കവും ഉണ്ട്. ഞാൻ പേടിച്ചു. ജൂലിയ വാതിൽക്കലേക്ക് മെല്ലെ വരുന്നു. അവൾ ആകെ ഭയന്ന മട്ട്. ചുവടുകൾ ഉറയ്ക്കുന്നില്ല. ഞാൻ ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചതും അവൾ കുഴഞ്ഞു. ഞാൻ താങ്ങിക്കിടത്തവേ അവൾ പറഞ്ഞു, പുള്ളിത്തലപ്പാവ്, ഹെലൻ, പുള്ളിത്തലപ്പാവ്. അവൾ വിരൽ ചൂണ്ടിയത് ചിറ്റപ്പന്റെ മുറിയിലേക്കാണ്. ജന്നി വന്നതുപോലെ അവൾ ദേഹം വിറപ്പിച്ചു. പിന്നെ ചലനമറ്റു. ഞാൻ നിലവിളിച്ചു. പിന്നെ ചിറ്റപ്പനെ വിളിച്ച് ആ മുറിയിലേക്കോടി. ചിറ്റപ്പൻ മുറിയിലുണ്ടായിരുന്നില്ല. ഓടിവന്ന് അവളെ താങ്ങി വായിൽ ബ്രാണ്ടി പകരാൻ ശ്രമിച്ചു. ഡോക്ടറെത്തും മുൻപേ അവൾ ജീവൻ വെടിഞ്ഞു. ഹോംസ് ചോദിച്ചു. എന്തോ ഒന്ന് വീണതിന്റെ ശബ്ദവും തൊട്ടുമുൻപ് ആ ചൂളം വിളിയും അല്ലേ? അങ്ങനെ കേട്ടു എന്നു തന്നെയാണ് എന്റെ ഓർമ്മ, അവൾ പറഞ്ഞു. സഹോദരി ധരിച്ചിരുന്ന വേഷം എന്താണ്? രാത്രിവേഷം തന്നെയായിരുന്നു. ഞാൻ കാണുമ്പോൾ കയ്യിൽ തീപ്പെട്ടിയും ഉരച്ച തീക്കുറ്റിയും പിടിച്ചിരുന്നു. ശബ്ദം കേട്ട് ഭയന്ന് തീപ്പെട്ടി ഉരച്ചതാവാം. പോലീസിന്റെ നിഗമനം എങ്ങനെയാണ്? മുറിയിൽ ആരും കടക്കാൻ ന്യായമില്ല. മരണം എങ്ങനെയെന്ന് പോലീസിന് ചോദ്യചിഹ്നം തന്നെ. കനത്ത ചുമരും ബലമുള്ള ജനലും തന്നെയാണ് മുറിക്ക്. ജനാലകൾ കുറ്റിയിട്ടിരുന്നു. വലിയ പുകക്കുഴലിലൂടെ ആർക്കും കടക്കാനാകാത്തവിധം കമ്പിയഴി ഇട്ടിരുന്നു. ദേഹത്തു മുറിവുകളും ഇല്ല. വിഷബാധയുടെ എന്തെങ്കിലും ലക്ഷണമുണ്ടോ? ഹോംസ് ചോദിച്ചു. ഡോക്ടറുടെ പരിശോധനയിൽ തെളിഞ്ഞിട്ടില്ല. പേടിച്ചിട്ടാകുമോ മരണം? എങ്കിൽ എന്തുകണ്ടാണവൾ ഭയന്നത്? ഹോംസ് ചോദിച്ചു. മൈതാനത്തിൽ അന്നു രാത്രി ജിപ്സികൾ ഉണ്ടായിരുന്നോ? എന്നും കുറേപ്പേർ കാണും. പുള്ളിത്തലപ്പാവ് എന്ന് പറയാൻ പ്രത്യേകിച്ചെന്തെങ്കിലും കാരണം? ജിപ്സികളിൽ ചിലരുടെ വസ്ത്രം അങ്ങനെയുള്ളതുണ്ട്. ചില തലക്കെട്ടും മറ്റും. അതാവാൻ വഴിയില്ലെന്ന മട്ടിൽ ഹോംസ് തലയാട്ടി. ബാക്കി കൂടി പറയൂ, അവൾ തുടർന്നു. അങ്ങനെ വർഷം 2 കഴിഞ്ഞു. ഞാൻ തനിച്ചായി. ഈ കഴിഞ്ഞ മാസം പേഴ്സി ഹാർമിറ്റേജ് എന്ന ഒരു സ്നേഹിതൻ എന്നെ വിവാഹം കഴിക്കാൻ താൽപര്യം അറിയിച്ചു. ചിറ്റപ്പൻ 4 മാസം കഴിഞ്ഞ് വിവാഹം നടത്തിത്തരാം എന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇതിനിടെ വീടിന്റെ മിനുക്കുപണികൾ തുടങ്ങി. എന്റെ കിടപ്പുമുറിയുടെ ചുമരിൽ ചില പൊളിച്ചു നന്നാക്കൽ നടത്തവേ ഞാൻ സഹോദരിയുടെ മുറിയിലേക്ക് മാറി. രാത്രി അവിടെ എനിക്കുറക്കം വന്നില്ല. സഹോദരിയെക്കുറിച്ച് ഓർത്ത് ഞാൻ കിടക്കുകയായിരുന്നു. അപ്പോൾ ആ പഴയ ചൂളമടി കേട്ടു. ഞാൻ വിളക്കു തെളിച്ചു എല്ലായിടവും നോക്കി. ഒന്നും പ്രത്യേകിച്ച് കണ്ടില്ല. പുലരുവോളം ഉറങ്ങാതെ കിടന്നു. പുലർച്ചെ തനിച്ചൊരു കുതിരവണ്ടിയിൽ ഇങ്ങോട്ട് പോന്നതാണ്. നന്നായി, ഹോംസ് പറഞ്ഞു. ഇനി എന്തെങ്കിലും കൂടുതലായി പറയാനുണ്ടോ? എന്തെന്നാൽ ആ ചിറ്റപ്പന്റെ ഭാഗത്തേക്ക് വിവരണം നീണ്ടില്ല. അയാൾ ഒരു ക്രൂരനാണെന്ന് ഞാൻ കരുതുന്നു. ഇതാ നിങ്ങളുടെ കൈവെള്ളയിൽ 5 നഖപ്പാടുകൾ അമർന്നു കാണുന്നുണ്ട്. അതെ, ചിറ്റപ്പൻ ക്രൂരൻ തന്നെയാണ്. ഹോംസ് അല്പനേരം മൗനം പൂണ്ടു. പിന്നെ പറഞ്ഞു. ചിറ്റപ്പൻ അറിയാതെ സ്റ്റോക്ക് മൊറാനിലെ ആ മുറികൾ എനിക്കൊന്നു കാണേണ്ടതുണ്ട്. ഇന്ന് ചിറ്റപ്പൻ പട്ടണത്തിലേക്ക് പോകുന്ന ദിവസമാണ്. വൈകിയേ വരൂ. ഒരു പൊട്ടക്കിഴവിയാണ് വേലക്കാരി, അവൾ പറഞ്ഞു. ഹോംസ് ചോദിച്ചു.
വാട്സൺ, എന്തു പറയുന്നു? നമുക്ക് പോയാലോ അങ്ങോട്ടേക്ക്? വാട്സൺ തലകുലുക്കി സമ്മതിച്ചു. എങ്കിൽ ഉച്ചയോടെ ഞങ്ങൾ വരും. ഞാൻ കാത്തിരിക്കും. മൂടുപടം താഴ്ത്തി ആ സ്ത്രീ ഇറങ്ങി. വാട്സൺ, ആ അടച്ചിട്ട മുറിയിൽ എങ്ങും ഒരു വിടവും ഇല്ലെന്ന് പറയുന്നു. മുറിയിൽ ആരും പ്രവേശിച്ചിട്ടില്ല. ചൂളം വിളി കേൾക്കുകയും ചെയ്തു. ജിപ്സികളുടെ സമീപത്തെ താവളവും അവരോട് ആ ഡോക്ടർക്കുള്ള ചങ്ങാത്തവും ഹെലന്റെ വിവാഹം മുടക്കണം എന്ന് ഒരു തോന്നൽ ഉണ്ടായിക്കൂടെ? ആ പുള്ളിത്തലപ്പാവിന്റെ കാര്യവും മുഴക്കമുള്ള എന്തോ വീഴുന്ന ശബ്ദവും ഇതെല്ലാം ചേർത്തു വായിച്ചാൽ തെളിവ് കിട്ടും. അതെ, തെളിവ് നമുക്ക് കിട്ടും. ഇന്നു തന്നെ നമുക്ക് ചെല്ലണം, ഹോംസ് പറഞ്ഞു. അതേസമയം അവരുടെ വാതിൽ ഊക്കോടെ തുറക്കപ്പെട്ടു. പ്രവേശിച്ചത് ഒരു തടിയൻ. കറുത്ത കോട്ടും തൊപ്പിയും കയ്യിലൊരു ചാട്ടയും ഉണ്ട്. വെയിൽ കൊണ്ട് പൊരിഞ്ഞ മുഖത്ത് ക്രൂരഭാവം. ആരാണ് ഷെർലക് ഹോംസ്? അയാൾ ചോദിച്ചു. ഹോംസ് പറഞ്ഞു, ഞാനാണ്. എന്താണ്? നിങ്ങളാരാണ്? ഞാൻ സ്റ്റോക്ക് മൊറാനിലെ ഡോക്ടർ ഗ്രിൻസ്ബി റോയ്ലെറ്റ്, ഹോംസ് പറഞ്ഞു. അതെയോ, ഇരിക്കൂ. എൻ്റെ വളർത്തുമകൾ ഇവിടെ വന്നതെന്തിനാണ്? അയാൾ ചോദിച്ചു. ഹോംസ് ഒന്നും അല്ലാതെ പറഞ്ഞു, നല്ല തണുപ്പാണല്ലോ. അവളുടെ കാര്യമാണ് എനിക്ക് കേൾക്കേണ്ടത്. അയാളുടെ ഭാവം മാറി. എടോ ധിക്കാരി, തന്നെ ഞാൻ അറിയും. അയാൾ ചാട്ടയോങ്ങി. ഹോംസ് ഒരു ചിരി ചിരിച്ചു. ഒരു പരോപകാരി വന്നിരിക്കുന്നു, അയാൾ പറഞ്ഞു. ഹോംസ് അപ്പോളും പൊട്ടിച്ചിരിച്ചു. പോകുമ്പോൾ കതക് ചാരിയിട്ടിട്ട് വേണം പോകാൻ, തണുത്ത കാറ്റടിക്കുന്നു, ഹോംസ് പറഞ്ഞു. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു, എടോ, എൻ്റെ മകൾ ഇങ്ങോട്ട് തന്നെ വന്നു. ഞാൻ അവൾക്കു പിന്നാലെ ഉണ്ടായിരുന്നു. കളി എന്നോട് വേണ്ട. നെരിപ്പോടിലെ കനൽ നീക്കാൻ വെച്ച കമ്പി അയാൾ ചെന്നെടുത്തു. കലി തീർക്കാൻ എന്ന പോലെ അത് വളച്ചു. സൂക്ഷിച്ചു കളിച്ചാൽ നല്ലത്. അയാൾ തിടുക്കപ്പെട്ടു നടന്നു. ആ ദണ്ഡ് ഹോംസ് കയ്യിലെടുത്തു നേരെയാക്കി. എൻ്റെ കയ്യൂക്കറിയാൻ നിൽക്കാതെ പോയത് അയാൾക്ക് നന്ന്. തരക്കേടില്ല. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം വാട്സൺ. ഡോക്ടേഴ്സ് ക്ലബിൽ പോയി ചിലതു തിരക്കാനുണ്ട്. ഷെർലക് ഹോംസ് പോയി വന്നപ്പോൾ 1 മണി കഴിഞ്ഞു. കയ്യിൽ ഒരു കുറിപ്പുമായാണ് വന്നത്. വന്നപാടെ പറഞ്ഞു, ആ ഹെലന്റെ അമ്മ, ചിറ്റപ്പൻ ഡോക്ടറുടെ ഭാര്യ, ഇവരെല്ലാം എഴുതിയ ഇഷ്ടദാന പ്രമാണം പരിശോധിച്ചു. അതിനായി കുറെ ബുദ്ധിമുട്ടി. കാർഷിക ആദായം 1100 പവൻ ആയിരുന്നു. ഇന്ന് കൃഷി അത്രയ്ക്ക് ആദായം ഇല്ലാത്തതിനാൽ കുറെ കുറയും. മക്കൾ വിവാഹിതരാകുമ്പോൾ ഓരോരുത്തർക്കും 250 പവൻ വീതം കൊടുക്കണം. കുറ്റകൃത്യത്തിന് അയാളെ പ്രേരിപ്പിച്ച കാര്യം അതുതന്നെ ആവാനേ വഴിയുള്ളൂ. നമുക്കിനി സമയം കളയാനില്ല. ഇരുമ്പ് കമ്പി വളച്ചിട്ട് പോയവനെ കൈകാര്യം ചെയ്യാൻ ഒരു കരുതൽ വേണം. തോക്ക് കരുതുക, പിന്നെ ഒരു ടൂത്ത് ബ്രഷും. ലെതർഹെഡിൽ വണ്ടിയിറങ്ങി ഇരുവരും.
4 മൈലോളം കുതിരവണ്ടി സവാരി. ഹോംസ് ചിന്തയിലാണ്. പെട്ടെന്ന് വാട്സനെ തട്ടിവിളിച്ച് ഹോംസ് ഒരു പ്രദേശത്തേക്ക് വിരൽ ചൂണ്ടി. അതിനപ്പുറം വൃക്ഷനിരകൾക്കിടയിലായി ഒരു മാളിക. അതാണ് ഗ്രിൻസ്ബി റോയ്ലെറ്റ് മാളിക. ചുറ്റും കുറെ ഗ്രാമീണ വസതികൾ. വണ്ടിക്കാരൻ ഇറങ്ങി നടക്കാനുള്ള വഴി ചൂണ്ടിക്കാണിച്ചതിനു ശേഷം ഒന്നും ചോദിക്കാതെ മടങ്ങിപ്പോയി. ഞങ്ങൾ വൈകിയോ? ഹോംസ് ചോദിച്ചു. ഞാൻ കണ്ണും നട്ടിരിപ്പായിരുന്നു, അവൾ പറഞ്ഞു. ചിറ്റപ്പൻ വരാൻ വൈകും. നടന്ന സംഭവം ഒക്കെ ഹോംസ് വിവരിച്ചപ്പോൾ ആ യുവതി നടുങ്ങി. ഈശ്വരാ, കക്ഷി എന്റെ പുറകെ ഉണ്ടായിരുന്നെന്നോ? മടങ്ങി വന്നാൽ കുഴപ്പമാകും. അവൾ ഭയന്നു വിറച്ചു. രാത്രി നിങ്ങൾ മുറിയടച്ച് അകത്തിരുന്നാൽ മതി. കുഴപ്പം തോന്നിയാൽ ഇളയമ്മയുടെ വസതിയിലേക്കെത്തിക്കാം. ആ കരിങ്കൽ സമുച്ചയം പഴകിയും ദ്രവിച്ചും പല ഭാഗത്തും വികൃതമായ അവസ്ഥയിൽ ആയിരുന്നു. ചിമ്മിനിയിലെ പുകയാണ് ആൾപ്പാർപ്പുണ്ടെന്നതിന്റെ തെളിവ്. പൊളിച്ചു നന്നാക്കൽ നടന്നിരുന്നതിനാൽ പലയിടത്തും അതിന്റെ അവശിഷ്ടങ്ങൾ കാണാം. ജോലിക്കാർ ഒഴിഞ്ഞിരുന്നു. പുറത്തെ പുൽത്തകിടി മനോഹരം. ഇപ്പോൾ എന്റെ കിടപ്പുമുറി നടുവിലത്തേതാണ്, ഹെലൻ പറഞ്ഞു. അറ്റകുറ്റപ്പണിയുടെ കാര്യം പറഞ്ഞ് എന്നെ എന്റെ മുറിയിൽ നിന്നും മാറ്റി. ചുമരു നന്നാക്കേണ്ട കാര്യം ഒന്നും കാണുന്നില്ല, ഹോംസ് പറഞ്ഞു. മുറികൾക്കിടയിലെ കുറുകിയ ജനാലകൾ ഹോംസ് പരിശോധിച്ചു. അവ ഒരാൾക്ക് കടക്കാൻ കഴിയാത്ത വണ്ണം ഉള്ളതായിരുന്നു. എന്നിട്ട് ഹോംസ് പറഞ്ഞു, ഹെലൻ, നിങ്ങൾ അകത്ത് കയറി കതകൊന്നു പൂട്ടൂ. ആ സ്ത്രീ അങ്ങനെ ചെയ്തു. ഹോംസ് പുറത്തുനിന്നും ജനാല തുറക്കാൻ നോക്കി. പക്ഷേ വിജയിച്ചില്ല. ഹെലന്റെ ഇപ്പോഴത്തെ കിടപ്പുമുറി പരിശോധിച്ചു. ചെറിയ മുറിയാണ്. താണ മേൽക്കൂര. ഒരു ഭാഗത്ത് നെരിപ്പോട്, വേറൊരു ഭാഗത്ത് അലമാര. ജനാലയ്ക്കരികിൽ ഒരു മേശ, രണ്ടു കസാര. കസാരയിൽ ഇരുന്ന് ഹോംസ് ആകെ നിരീക്ഷിച്ചു. ഇതാ ഒരു നൂല്. ഇത് കട്ടിൽ തലപ്പിൽ നിന്നും എവിടേക്കാണ് നീളുന്നത്? വേലക്കാരിയുടെ മുറിയിലേക്കാണ്. മണിച്ചരടാണ്. ഹോംസ് ലെൻസ് കയ്യിലെടുത്ത് എല്ലായിടത്തും പരിശോധിച്ചു. പിന്നെ വീതിയും കനവും ഉള്ള ആ ചരടു പിടിച്ചു വലിച്ചു. മണിയൊച്ചയൊന്നും ഇല്ല. അതിന്റെ മറ്റേ അറ്റം അപ്പുറത്തെ വെന്റിലേറ്ററിന്റെ കാഞ്ചിയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. വെന്റിലേറ്റർ പുതിയതായി വെച്ചതാണ്, അവൾ പറഞ്ഞു. അടുത്ത മുറി കാണാം, ഹോംസ് പറഞ്ഞു. ആ മുറിയാണ് ഡോക്ടർ ചിറ്റപ്പന്റേത്. അധികം ഫർണിച്ചറില്ല. ഒരലമാരയിൽ പുസ്തകങ്ങൾ ഉണ്ട്. ഒരു കട്ടിൽ, ചാരുകസാര, ടീപ്പോയ്, പിന്നെ ഒരു ഇരുമ്പലമാര. ഇതിലെന്താണ്? ഇരുമ്പലമാര ചൂണ്ടി ഹോംസ് ചോദിച്ചു. ചിറ്റപ്പന്റെ കടലാസുകളാണ്, ഹെലൻ പറഞ്ഞു. ഒരിക്കൽ കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് പൂച്ചയോ പെരിച്ചാഴിയോ മറ്റും ഉണ്ടോ? ഹോംസ് ചോദിച്ചു. ഇല്ല. എന്താ അങ്ങനെ ചോദിക്കാൻ?
അവൾ ചോദിച്ചു. ഇതാ കണ്ടില്ലേ, മുകൾ തട്ടിൽ ഒരു പാത്രം. ഹോംസ് അതെടുത്തു. ഇതിൽ പാലാണ് വെച്ചിരിക്കുന്നത്. അവൾ പറഞ്ഞു, പുള്ളിപ്പുലിയും കുരങ്ങും ഉണ്ട്, പൂച്ചയില്ല. പുലിയും പൂച്ചവർഗം തന്നെയാണ്, ഹോംസ് പറഞ്ഞു. പക്ഷേ ഈ കിണ്ണത്തിലെ പാല് പുലിക്കല്ല. ഹോംസ് അലമാരയ്ക്കരികിലെ കസാരയിൽ ഇരുന്നു. അപ്പോഴാണത് കണ്ടത്. പട്ടിത്തുടൽ പോലെ ഒന്ന് കട്ടിലിൽ കെട്ടിയിരിക്കുന്നു. ഒരറ്റത്തൊരു കൊളുത്തും. വാട്സൺ, ഇത് കണ്ടോ? നമുക്കിനി ആ പുൽപ്പരപ്പിലേക്ക് ചെല്ലാം. ഹോംസ് ചിന്തയിലാണ്ടു. എന്നിട്ട് പറഞ്ഞു, ശ്രീമതി, ഇനി ഞാൻ പറയുന്നതുപോലെ തന്നെ ചെയ്യണം. അവൾ പറഞ്ഞു, തീർച്ചയായും. എന്നാൽ ഇന്ന് രാത്രി നിങ്ങൾക്ക് കൂട്ടായി ഞാനും വാട്സനും നിങ്ങളുടെ മുറിയിൽ കാണും. വിശദമായി പറയാം. അടുത്തുള്ള ആ ലോഡ്ജില്ലേ, ക്രൗൺ ലോഡ്ജ്? അവിടെ നിന്ന് നോക്കിയാൽ നിങ്ങളുടെ മുറിയിലെ ജനാല കാണാം. ചിറ്റപ്പനെത്തിയാൽ നിങ്ങൾ പുറത്തിറങ്ങരുത്. ഒരു വിളക്ക് കൊളുത്തി വെക്കുക. ജനാല തുറന്നിടണം. ചിറ്റപ്പൻ ഉറക്കമായാൽ നിങ്ങൾ ഇടമുറി വിട്ട് പഴയ കിടപ്പുമുറിയിലേക്ക് ചെല്ലണം. ഇന്നത്തേക്ക് അവിടെ കഴിയുക. ബാക്കി ഞാൻ നോക്കാം. ആ ചൂളമടി ശബ്ദവും ലോഹം വീഴുന്ന ശബ്ദവും ഞങ്ങൾ കൂടി കേൾക്കട്ടെ, ഹോംസ് പറഞ്ഞു. ചിറ്റപ്പൻ എത്തും മുൻപേ ഞങ്ങൾ പോകുന്നു. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ. അങ്ങനെ ഹോംസും വാട്സനും ക്രൗൺ ഹോട്ടലിലെത്തി. അവിടത്തെ മുറിയിൽ നിന്നും നോക്കവേ മാളികയുടെ ഗേറ്റും മുറികളും വ്യക്തം. രാത്രിയോടെ ചിറ്റപ്പൻ വണ്ടിയിറങ്ങുന്നത് കണ്ടു. ആ ഭീകര രാക്ഷസനു മുൻപിൽ വണ്ടിക്കാരൻ ഒരു ശിശുവിനെ പോലെ തോന്നിച്ചു. വാട്സൺ പറഞ്ഞു, ആ മുറിക്കകത്ത് അപകടം പിടിച്ചതായി എന്തോ ഒന്ന് കണ്ടിരുന്നു എന്ന് തോന്നുന്നു, അല്ലേ? ഹോംസ് പറഞ്ഞു, അങ്ങനെയില്ല. എങ്കിലും ആ ചരട് സംശയം സൃഷ്ടിക്കുന്നു. പിന്നെ ആ വെന്റിലേറ്ററിൽ എലിക്ക് പോലും കടക്കാൻ ഇടവുമില്ല. പക്ഷേ അങ്ങനെ ഒന്ന് ഞാൻ ഇവിടെ വരും മുൻപേ കണ്ടിരുന്നു. കൊല്ലപ്പെട്ട ആ സഹോദരി ചുരുട്ടിന്റെ മണം എങ്ങനെ അറിഞ്ഞു എന്ന് ആ വെന്റിലേറ്റർ പറയുന്നു. അതവിടെ വെച്ചതും ആ ചരടിന്റെ വരവും അവളുടെ മരണവും പിന്നെ ആ കട്ടിൽ എങ്ങോട്ടും നീക്കാൻ ആവാതെ തറയിൽ ഉറപ്പിച്ചിട്ടതാണ്. എല്ലാം വ്യക്തം, വാട്സൺ പറഞ്ഞപ്പോൾ ഹോംസ് പറഞ്ഞു, കക്ഷി ഒരു ഡോക്ടറാണ്, പഠിച്ച ക്രിമിനൽ. കരുത്തുള്ള അടിക്ക് കരുതലോടെ വേണം തിരിച്ചടിക്കാൻ. നമുക്ക് പുക വലിച്ച് തൽക്കാലം വിശ്രമിക്കാം. വിളക്കുകൾ അണഞ്ഞു. മണി 11 അടിച്ചു. കാത്തിരുന്നു. 1 മണിയായി. ഹോംസ് പറഞ്ഞു, വരൂ, നടുവിലെ മുറിയിൽ അതാ വിളക്ക്. ഒരാളെ കണ്ട് രാവിലെ മടങ്ങും എന്ന് ലോഡ്ജിൽ പറഞ്ഞിട്ട് ഹോംസും വാട്സനും മാളികയിലേക്ക് പോയി.
ചെരുപ്പഴിച്ച് രണ്ടുപേരും മുറിയിൽ കയറി. ഹോംസ് മെല്ലെ ജനാല അടച്ച് കാഞ്ചിയിട്ടു. വിളക്ക് ഒരറ്റം ഒതുക്കിവെച്ചു. പതുക്കെ അതണച്ചു. രണ്ടുപേരും ഇരുട്ടത്തിരുന്നു. ജീവൻ അപകടത്തിൽ എന്ന ഓർമ്മ വേണം, ഹോംസ് പറഞ്ഞു. പിസ്റ്റൾ എന്റെ കയ്യിലുണ്ട്, വാട്സൺ പറഞ്ഞു. വാട്സൺ കസാരയിലും ഹോംസ് കട്ടിൽത്തലയ്ക്കലും ഇരുന്നു. ഒരു വടിയും കരുതിയിരുന്നു. മെഴുകുതിരിയും തീപ്പെട്ടിയും കയ്യെത്തുന്നിടത്ത് വെച്ച ശേഷം വിളക്കു കെടുത്തി. ഇരുട്ടത്ത് തമ്മിൽ കാണാതെ ശ്വാസമടക്കി ഇരിക്കെ മൂങ്ങ ഒന്ന് രണ്ട് മൂളി. ജനാലയ്ക്ക് അരികിൽ പുറത്ത് എന്തോ ഒന്ന് മാന്തുന്ന പോലെ. പൂച്ചയാകാം. അല്ല, പുലി തന്നെ. ക്ലോക്ക് പലതവണ സമയം ഭേദിച്ചു. ഒടുവിൽ രണ്ടായി, മൂന്നായി. പുറത്ത് ഒരു വെട്ടം. അത് കെട്ടു. എണ്ണയും തിരിയും എരിഞ്ഞ മണം, ആളനക്കം. അടുപ്പത്തുവെച്ച പാത്രത്തിലെ ആവി പുറത്തു ചാടുന്നതുപോലെ ഒരു ശബ്ദം. ഹോംസ് തീപ്പെട്ടി ഉരച്ചു. വടിയെടുത്ത് ആ ചരടിൽ ആഞ്ഞൊരടി കൊടുത്തു. ഇതാ ചൂളമടിക്കുന്നതുപോലെ ആ ശബ്ദം കേട്ടു. വെന്റിലേറ്ററിലൂടെ നോക്കിയിരിക്കെ പുറത്തൊരു രോദനം. ഭയന്നിട്ടോ വേദനിച്ചിട്ടോ ദേഷ്യം വന്നിട്ടോ എന്ന പോലെ. ദൂരെയുള്ളവർ പോലും ആ സ്വരം കേട്ട് ഉണർന്നിരിക്കാം. ക്രമേണ അത് അവരോഹണ ക്രമത്തിൽ നിലച്ചു. ഹോംസ് പറഞ്ഞു, വരൂ, തോക്ക് കരുതി വെക്കൂ. നമുക്ക് ചിറ്റപ്പൻ ഡോക്ടറുടെ മുറിയിൽ എത്തണം. വിളക്ക് തെളിച്ച് വരാന്തയിലൂടെ ഇരുവരും നടന്നു. ചിറ്റപ്പന്റെ വാതിൽക്കൽ ചെന്ന് മുട്ടി. തുറക്കാതെ കണ്ട് ഒരു തള്ളുകൊടുത്തു. പാളി തുറന്നു. തോക്ക് ചൂണ്ടി രണ്ടുപേരും ഡോക്ടർ റോയിലറ്റിന്റെ മുറിയിൽ കടന്നു. മേശമേൽ പുകക്കറ പൂശിയ ചില്ലുവിളക്കിന്റെ മങ്ങിയ വെളിച്ചം. ഇരുമ്പലമാര തുറന്നു കിടന്നു. ഒരു കസാരയിൽ ഡോക്ടറിരിക്കുന്നു. രാത്രിവേഷം ധരിച്ചിട്ടുണ്ട്. മടിയിൽ നേരത്തെ കണ്ട ആ തുടൽ ഒരു വടിയിൽ ബന്ധിച്ചു വെച്ച മട്ടിൽ ഇരിക്കുന്നു. കണ്ണ് തട്ടുംപുറത്തു നോക്കും മട്ടിൽ. തവിട്ടുനിറത്തിൽ പുള്ളികൾ ഉള്ള വലിയ റിബൺ പോലെ ഒരു തുണി തലയിൽ നെറ്റി മറയും വിധം ചുറ്റിയിട്ടുമുണ്ട്. അനക്കമേ ഇല്ല. ഹോംസ് പറഞ്ഞു, ഇതാണാ പുള്ളിത്തലപ്പാവ്. എന്നാൽ അതാ ആ പുള്ളിക്കാരന് അനക്കം വെച്ചു. അതൊരു അണലിപ്പാമ്പായിരുന്നു. തല ഉയർത്തവേ കണ്ണിന് രത്നത്തിന്റെ തിളക്കം. ഹോംസ് പറഞ്ഞു, രക്ത അണലിയാണ്. ഇന്ത്യൻ വംശം. ഈ പുള്ളിക്കാരന്റെ കടിയേറ്റ് നമ്മുടെ ഡോക്ടറും 10 നിമിഷം മുൻപ് മരിച്ചിട്ടാണ് ഇരിപ്പ്. ആളനക്കം മനസ്സിലാക്കിയ പാമ്പ് ഇഴഞ്ഞ് തുറന്ന അലമാരയിൽ കടന്നു. ഹോംസ് അലമാര അടച്ചു. നമുക്കിനി ഹെലനെ വിവരമറിയിച്ച് അവിടെ നിന്നും മാറ്റിയ ശേഷം പോലീസിനെ അറിയിക്കാം, ഹോംസ് പറഞ്ഞു. അവളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി ഇളയമ്മയുടെ വസതിയിൽ എത്തിച്ചു. തന്റെ വളർത്തുപാമ്പിന്റെ കടിയേറ്റ് ഡോക്ടർ ഗ്രിംസ്ബി റോയ്ലെറ്റ് മരിച്ചു എന്നാണ് പോലീസിന്റെ നിഗമനം. പാമ്പ് അലമാരയിൽ ഭദ്രമായിരുന്നല്ലോ. മടക്കയാത്രയിൽ ഹോംസ് പറഞ്ഞു, വിവരങ്ങൾ ശേഖരിക്കുമ്പോൾ കുറേക്കൂടി ജാഗ്രത വേണ്ടിയിരുന്നു. ആ ജിപ്സികളും പുള്ളിത്തലപ്പാവും കൂടിക്കുഴഞ്ഞുപോയി.
എങ്കിലും മുറിയടച്ചു കിടക്കുന്ന ആളിലേക്ക് അപകടം വരാൻ ഉള്ള സാധ്യത ആ ചരടിലും വെന്റിലേറ്ററിലും ഞാൻ കണ്ടിരുന്നു. കട്ടിലാണെങ്കിൽ നിലത്തുറപ്പിച്ചതും. അപ്പോൾ ആ ചരട് എന്തോ ഒന്നിന് കടന്നു വരാൻ ഉള്ള പാത തന്നെ. പാമ്പായാലോ? ഡോക്ടർ വിഷസർപ്പങ്ങളുടെ രീതികളെക്കുറിച്ചും വിഷവൈവിധ്യങ്ങളെക്കുറിച്ചും പഠിച്ചവനാണ്. മരണം നിമിഷങ്ങൾക്കകം നടക്കും. പാമ്പിനെ അയാൾ പരിശീലിപ്പിച്ചിരുന്നു. പാമ്പിനെ തിരിച്ചു വിളിക്കാൻ ആണ് ചൂളം വിളി. വെന്റിലേറ്ററിലെ വീതിയുള്ള ചരടുവഴി കനം കുറഞ്ഞ പാമ്പ് കട്ടിലിലെത്തും. കിടക്കുന്ന ആളിന് ആദ്യമേ കടി കിട്ടണം എന്നില്ല. പല നാൾ കൂടുമ്പോൾ ഒരു നാൾ കിട്ടിയേക്കും എന്നാവും കണക്കുകൂട്ടൽ. അലമാര പൂട്ടുന്നതും തുറക്കുന്നതും ആയ ശബ്ദമാണ് എന്തോ വീഴുന്നതുപോലെ എന്ന് ഹെലൻ പറഞ്ഞത്. പാമ്പിന്റെ മണം വന്നു തുടങ്ങവേ ഞാൻ ചരടിൽ ആഞ്ഞടിച്ചു. ഭയന്ന പാമ്പ് തിരികെ പോയി. വിറളി പിടിച്ച പാമ്പ് ചെന്നപാടെ ഉടമസ്ഥനെ തന്നെ കൊത്തുകയും ചെയ്തു. ഉപദ്രവിച്ച ആളെന്ന് കരുതി പാമ്പ് ചെയ്തതാവാം. ആ മരണത്തിന് കാരണക്കാരൻ ഞാനെന്നും പറയാം, പാമ്പെന്നും പറയാം. ഹോംസ് പറഞ്ഞു. ഞാനാണെങ്കിൽ തന്നെ എനിക്കൊട്ട് ദുഃഖവുമില്ല. പാപത്തിനുള്ള ശിക്ഷ നടപ്പിലാകാൻ ഞാൻ ഹേതു ആയെന്നേ ഉള്ളൂ. പാപം എന്ന പാമ്പിനെയാണ് ചിറ്റപ്പൻ ഡോക്ടർ പാലൂട്ടിയത് എന്ന് ചുരുക്കം.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? കമന്റുകൾ ചെക്ക് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് അപ്ഡേഷൻ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങൾ നൽകുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. Happy day.